പാർലമെന്റ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പോലീസ് റൂട്ട് മാർച്ച് നടത്തി. കട്ടപ്പന, ഇരട്ടയാർ, വെള്ളയാങ്കുടി എന്നിവിടങ്ങളിലാണ് ടൗൺ ചുറ്റി റൂട്ട് മാർച്ച് സംഘടിപ്പിച്ചത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കട്ടപ്പന പോലീസിന്റെയും കേന്ദ്രസേനയുടെയും നേതൃത്വത്തിലാണ് കട്ടപ്പനയിൽ റൂട്ട് മാർച്ച് നടത്തിയത്. ഡിവൈഎസ്പി പി വി ബേബി നേതൃത്വം നൽകി. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നൽകുന്നതിനും നിർഭയമായി സമാധാന അന്തരീക്ഷത്തിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കുന്നതിനുമുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായിട്ടാണ് റൂട്ട് മാർച്ച് നടത്തിയത്. ഇരട്ടയാർ, വെള്ളയാങ്കുടി എന്നിവിടങ്ങളിലും കട്ടപ്പന നഗരത്തിലുമായിരുന്നു റൂട്ട് മാർച്ച്.
ഈ വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടുക്കി ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ജനങ്ങൾക്ക് ഒരു ബോധവൽക്കരണം കൊടുക്കുന്നതിന് പോലീസ് സേന നിർഭയമായി വളരെ നല്ല രീതിയിൽ തെരഞ്ഞെടുപ്പ് നേരിടുന്നതിനുള്ള സജ്ജമാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തുന്നതിനും അവർക്കൊരു സുരക്ഷ, പോലീസിന്റെ ഒരു സുരക്ഷ ഉണ്ടാവും, നിർഭയമായി അവർക്ക് വോട്ട് ചെയ്യാം, യാതൊരു ഇടപെടലുമില്ലാതെ അവർക്ക് അവരുടെ സമ്മതിദാനം വിനിയോഗിക്കാമെന്നുള്ളൊരു സന്ദേശം നൽകുന്നതിന് വേണ്ടിയാണ് ഇടുക്കി ജില്ലയിലെ കട്ടപ്പന പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരും തങ്കമണിയിലെ പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ ഡൽഹി ബേസ് ചെയ്തിട്ടുള്ള സി എസ് എഫിന്റെ ഒരു പ്ലട്ടൂൺ പോലീസ് ഉദ്യോഗസ്ഥരും കൂടി ഇന്നിവിടെ ഇടുക്കി ജില്ലയിലെ കട്ടപ്പന പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ വിവിധ സ്ഥലങ്ങളിൽ റൂട്ട് മാർച്ച് നടത്തിയിട്ടുണ്ട്.
കട്ടപ്പന ഇടുക്കിക്കവലയിൽ നിന്നും ആരംഭിച്ച റൂട്ട് മാർച്ച് സെൻട്രൽ ജംഗ്ഷൻ, പുതിയ ബസ് സ്റ്റാൻഡ് വഴി പോലീസ് സ്റ്റേഷനിൽ സമാപിച്ചു. തങ്കമണി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും റൂട്ട് മാർച്ചിൽ പങ്കെടുത്തു.